നമസ്കാരം. ഇന്ത്യയിലെ റെയിൽവേ യാത്രികർക്കായി ഒരു സുപ്രധാന തീരുമാനം വന്നിരിക്കുകയാണ്. അതായത് ഇനി ജൂലൈ ഒന്ന് മുതൽ തത്കാൽ ടിക്കറ്റുകളിൽ കർശന നിയന്ത്രണങ്ങൾ വരികയാണ്. ഇനി മുതൽ I R C T C അക്കൗണ്ടിനെ ആധാറുമായി ബന്ധിപ്പിച്ചവർക്ക് മാത്രമേ ഓൺലൈനായി റെയിൽവേ തത്കാൽ ടിക്കറ്റുകൾ എടുക്കുവാൻ കഴിയുകയുള്ളൂ. ഇനി ഓൺലൈൻ ടിക്കറ്റ് എടുക്കുമ്പോൾ ആധാറിൽ നൽകിയിരിക്കുന്ന നമ്പറിൽ വരുന്ന ഒ ടി പി നൽകിയാൽ മാത്രമേ തത്കാൽ ബുക്കിംഗ് സാധ്യമാകുകയുള്ളൂ. എന്നാൽ I R C T സിയുടെ വെബ്സൈറ്റ് വഴിയോ മൊബൈൽ ആപ്പ് വഴിയോ ടിക്കറ്റ് എടുക്കുന്നവരിൽ ഭൂരിഭാഗവും തങ്ങളുടെ അക്കൗണ്ട് ആധാറുമായി ഇതുവരെ ബന്ധിപ്പിച്ചിട്ടില്ല എന്നത് മറ്റൊരു വസ്തുതയാണ്. ഇനി I R C T C അക്കൗണ്ടിൽ ലിങ്ക് ആധാർ എന്ന ഭാഗത്തിലൂടെ ആധാർ വിവരങ്ങൾ ചേർക്കുവാൻ കഴിയും. ജൂലൈ മാസത്തിൽ തന്നെ ഓൺലൈനായോ ടിക്കറ്റ് കൗണ്ടറിൽ ചെന്നോ ഓരോ തവണ ടിക്കറ്റ് എടുക്കുമ്പോഴും ഒ ടി പിയും നൽകേണ്ടി വരും. ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുള്ള മൊബൈൽ ഫോണിലേക്കായിരിക്കും ഈ ഒ ടി പി വരുന്നത്. എന്താണ് ഇത്തരമൊരു നീക്കത്തിന് റെയിൽവേയെ പ്രേരിപ്പിച്ചത് എന്ന് നോക്കിയാൽ, railway ticket ബുക്ക് ചെയ്യുന്ന ഏജന്റുമാരെ നിയന്ത്രിക്കുക എന്ന ലക്ഷ്യമാണ് ഇതിന് പിന്നിലുള്ളത്. ഇനി മുതൽ തത്കാൽ ബുക്കിംഗ് ഓപ്പണായി മുപ്പത് മിനിറ്റ് വരെ ഏജന്റുമാർക്ക് ടിക്കറ്റ് ബൾക്കായി ബുക്ക് ചെയ്യുവാൻ സാധിക്കില്ല. ആധാർ അധിഷ്ഠിത ഒ ടി പി സ്ഥിരീകരണം നടത്തുമ്പോൾ ടിക്കറ്റ് ബുക്കിങ്ങിന് കാലതാമസം നേരിടുമോ എന്ന ആശങ്കയും ഇതിനോടൊപ്പം ഉയരുന്നുണ്ട്. പലതരത്തിലുള്ള സോഫ്റ്റ്വെയർ സംവിധാനങ്ങളും ബോട്ടുകളും ഉപയോഗിച്ച് tatkal ticket ഓപ്പണാകുന്ന വേളയിൽ തന്നെ കൂട്ടമായി ഏജന്റുമാർ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത് കാരണം യഥാർത്ഥ ഉപഭോക്താക്കൾക്ക് ടിക്കറ്റ് ലഭിക്കാത്ത അവസ്ഥയാണ് നിലവിലുണ്ടായിരുന്നത്. ബുക്കിങ്ങിന് ആവശ്യമായ രേഖകളും കോഡുകളുമെല്ലാം സ്വയം അതിവേഗത്തിൽ ചെയ്യുന്ന സോഫ്റ്റ്വെയർ സംവിധാനങ്ങളാണ് ഈ ബോട്ടുകളെന്ന് പറയുന്നത്. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ഇന്ന് അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന ഓൺലൈൻ ട്രെയിൻ ടിക്കറ്റ് ബുക്കിങ്ങിൽ ഉണ്ടായ പഴുതുകളാണ്. പഴയ ചരിത്രം നോക്കിയാൽ രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി മൂന്ന് കാലഘട്ടത്തിലാണ് റെയിൽവേയിൽ ഓൺലൈൻ ബുക്കിംഗ് സംവിധാനം നിലവിൽ വന്നത്. അക്കാലത്ത് ഇൻ്റർനെറ്റ് സൗകര്യം അത്ര പ്രചാരമല്ലാത്തതിനാൽ ശരാശരി രണ്ട് ലക്ഷത്തോളം ട്രെയിൻ ടിക്കറ്റ് ബുക്കിങ്ങുകളാണ് ഓൺലൈനായി അന്ന് നടന്നിരുന്നത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ആയപ്പോൾ ഉള്ള കണക്ക് പരിശോധിച്ചാൽ നാൽപ്പത്തിയഞ്ച് ദശാംശം മൂന്ന് കോടി ടിക്കറ്റുകളാണ് ഓൺലൈൻ വഴി റെയിൽവേയിൽ ബുക്കിംഗ് നടന്നിരിക്കുന്നത്. ഇതിലേതാണ്ട് എൺപത്തിമൂന്ന് ശതമാനവും റെയിൽവേയുടെ വെബ്സൈറ്റിലൂടെ ആയിരുന്നു. മൊബൈൽ ഫോൺ വഴിയുള്ള ബുക്കിംഗ് നോക്കിയാൽ രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലയളവിൽ ഒരു ശതമാനമായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ആയപ്പോഴേക്കും അൻപത് ശതമാനമായി വർദ്ധിച്ചു. ഒരു മൊബൈൽ ഫോണും ഇൻ്റർനെറ്റ് കണക്ഷനും ഉണ്ടെങ്കിൽ റെയിൽവേ സ്റ്റേഷനിലെ നീണ്ട ക്യൂവിൽ നിൽക്കേണ്ട അവസ്ഥ ഇന്ന് ടിക്കറ്റ് ബുക്കിങ്ങിന് വേണ്ടി വരുന്നില്ല. എന്നാൽ ഈ ഓൺലൈൻ ടിക്കറ്റ് സൗകര്യങ്ങൾ ഇരുതല മൂർച്ചയുള്ള വാള് പോലെ റെയിൽവേക്കും നഷ്ടമുണ്ടാക്കുന്നുണ്ട്, പ്രത്യേകിച്ചും തത്കാൽ ടിക്കറ്റ് ബുക്കിങ്ങിൻ്റെ കാര്യത്തിൽ.
റെയിൽവേ നടത്തിയ പരിശോധനയിൽ tatkal ticket booking ഓപ്പണായി ആദ്യത്തെ അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ അൻപത് ശതമാനത്തോളം ലോഗിനുകൾ റെയിൽവേയുടെ വെബ്സൈറ്റിൽ നേരത്തെ പറഞ്ഞ ഓട്ടോമാറ്റിക് ബോട്ടുകൾ വഴി നടന്നിരിക്കും. ബുക്കിങ്ങിന് ആവശ്യമായ വിവരങ്ങളെല്ലാം ഈ ബോട്ടുകൾ ഫിൽ ചെയ്ത് ബുക്കിംഗ് ഉറപ്പിക്കും. ഈ സമയത്ത് വെബ്സൈറ്റിൽ കയറി ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന ഒരു സാധാരണക്കാരന് ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്യും. റെയിൽവേയുടെ പരിശോധനയിൽ എ സി ക്ലാസ് ടിക്കറ്റുകളിൽ ലഭ്യമായ അഞ്ച് ശതമാനം ടിക്കറ്റുകൾ ആദ്യത്തെ അഞ്ച് മിനിറ്റിലും ഇരുപത്തിയൊന്ന് ശതമാനം രണ്ടാമത്തെ മിനിറ്റിലും അടുത്ത എട്ട് മിനിറ്റിനുള്ളിൽ മുപ്പത്തിയാറ് ശതമാനം ടിക്കറ്റുകളും താനെ ബുക്ക് ചെയ്യപ്പെടുകയാണ്. ചുരുക്കി പറഞ്ഞാൽ എ സി ക്ലാസ്സിലെ അറുപത്തിരണ്ട് ശതമാനം ടിക്കറ്റുകളും ആദ്യ പത്ത് മിനിറ്റിനുള്ളിൽ ബുക്ക് ചെയ്യപ്പെടുന്നു. നോൺ എ സി ക്ലാസ്സുകളിൽ അറുപത്തിയാറ് ദശാംശം അഞ്ച് ശതമാനം ടിക്കറ്റുകൾ ഇത്തരത്തിൽ ആദ്യ പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ ബുക്ക് ചെയ്യപ്പെടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ശരാശരി എൺപത്തിമൂന്ന് ലക്ഷം ലോഗിനുകൾ, ഇതിൽ ഭൂരിഭാഗവും tatkal ticket booking സമയപരിധിയിൽ നടക്കുകയാണ്. ഇതിൽ വ്യക്തികളും സോഫ്റ്റ്വെയർ ബോട്ടുകളും ഉൾപ്പെടുന്നു. പരാതികൾ ഉയർന്നതിനെ തുടർന്ന് റെയിൽവേ വിദഗ്ധമായ അന്വേഷണം നടത്തി നടപടികളും സ്വീകരിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ഏതാണ്ട് പതിനേഴായിരത്തിന് മുകളിൽ വ്യാജ ബുക്കിംഗ് ഏജന്റുമാരെ അറസ്റ്റ് ചെയ്തിരുന്നു. അനധികൃതമായി ടിക്കറ്റ് ബുക്കിംഗ് ചെയ്ത് കരിഞ്ചന്തയിൽ ഉയർന്ന വിലയ്ക്ക് വിറ്റവരെയാണ് ഇത്തരത്തിൽ പിടികൂടിയത്. ഇത് കൂടുതലും വെസ്റ്റേൺ റെയിൽവേയിലാണ് നടന്നത്. ഇതുകൂടാതെ ഓട്ടോമാറ്റിക്കായി ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന നൂറ്റി നാൽപ്പതോളം സോഫ്റ്റ്വെയർ സംവിധാനങ്ങളെ തിരിച്ചറിയുകയും അവയെ തടയുകയും ചെയ്തിട്ടുണ്ട്. രണ്ടര കോടിയോളം സംശയമുള്ള വ്യാജ യൂസർ I ഡികളെ തിരിച്ചറിയുകയും അവയെ ബുക്കിങ്ങിൽ നിന്ന് റെയിൽവേ ഇപ്പോൾ തടഞ്ഞിരിക്കുകയാണ്. tatkal ticket എന്നത് റെയിൽവേയുടെ വരുമാനത്തിലെ പ്രധാനപ്പെട്ട ഒന്നാണ്. റെയിൽവേയുടെ മൊത്തം വരുമാനത്തിൻ്റെ അഞ്ച് ശതമാനം മൂന്ന് വഴികളിലൂടെയാണ് ലഭിക്കുന്നത്. Flexi fare, Tatkal, premium Tatkal ഇവയാണ് മൂന്ന് പ്രധാനപ്പെട്ട വരുമാന സ്രോതസ്സുകൾ. എന്തായാലും റെയിൽവേയുടെ ഈ പുതിയ പരിഷ്കാരം കൊണ്ട് യഥാർത്ഥ ഉപഭോക്താവിന് ന്യായമായ രീതിയിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുവാൻ സാധിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കുകയാണ്. മറ്റൊരു വാർത്താ വിശേഷവുമായി വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.